ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രോസ് ബ്രീഡിൽ വന്നിട്ടുള്ള ഗർഭിണി ആടാണ് വിൽപ്പനയ്ക്കുള്ളത്. 2.5 മാസം കൺഫേം ചെനയാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള ആടാണ്. മലപ്പുറം വളാഞ്ചേരിയാണ് ഇവരുടെ സ്ഥലം വരുന്നത്. അപ്പോൾ കൺഫേം ഗർഭിണിയായിട്ടുള്ള ആടാണ് കേട്ടോ. അപ്പോൾ 2.5 മാസമായിട്ടുണ്ട്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 18,500 രൂപ. ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ വിലയിലുണ്ടായിരിക്കുന്നതാണ്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായിട്ടാണ് ഒരുങ്ങി നിൽക്കുന്നത്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. അവരുടെ കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. നമ്പർ, വീഡിയോകൾ അയക്കാനുള്ള നമ്പറും ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും എല്ലാം പ്രത്യേകം എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കാർഷിക സംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്, നെയ്യുകളുണ്ട്, ക്രീമുകളുണ്ട്. നമ്മുടെ അതൊക്കെ ഗോട്ട് മിൽക്ക് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. Thank.